പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അങ്കണവാടികൾ എങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടുപോകാം, എങ്ങനെ അത് ഒരു എന്താ പറയുക, ഒരു മാതൃകാ അങ്കണവാടിയായിട്ട് സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം നേടിയെടുത്തുകൊണ്ട് നമ്മുടെ അങ്കണവാടി പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊരു വിഷയമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു അഭിപ്രായമുണ്ട് പൊതുവെ, അങ്കണവാടി എന്ന് വയ്ക്കുമ്പോൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥാപനമാണ്, അവിടെ കഞ്ഞി ഉപ്പുമാവും കിട്ടും, അതാണ് അവിടെ, അല്ലാതെ അവർക്കെന്താണ് ജോലി, അവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ഇങ്ങനെ ഒരു ധാരണ എല്ലാവർക്കും പരക്കെയുണ്ട്. അപ്പം നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ് അത് മാറ്റിയെടുക്കുക എന്നുള്ളത്, അല്ലേ? നമ്മൾ കഞ്ഞിയും പയറും അതുപോലെ ഉപ്പുമാവും മാത്രമാണ് കൊടുക്കണത് അങ്കണവാടിയിൽ. എന്തൊക്കെ സേവനങ്ങളാണ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അങ്കണവാടി വഴി നമ്മുടെ പൊതുജനങ്ങൾക്ക് നമ്മൾ നൽകുന്നത്. അപ്പം അതേക്കുറിച്ചൊന്നും ആർക്കും ഒരു ധാരണയില്ല. ആദ്യമേ തന്നെ നമ്മുടെ ഈ അങ്കണവാടിയുടെ പ്രവർത്തനം ആൾക്കാരിൽ എങ്ങനെ മതിപ്പുളവാക്കുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നമുക്ക് നോക്കാം. എന്നാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന അങ്കണവാടികളുണ്ട്. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്. എന്നാൽ കുറച്ച് പേരെങ്കിലും അതിൽ നിന്ന് വിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, നമ്മുടെ പ്രവർത്തനം നല്ല രീതിയിൽ നല്ലതായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ നമ്മുടെ നിലനിൽപ്പും അതുപോലെ തന്നെ പാരൻസിന് അവരുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ അങ്കണവാടിയിലോട്ട് വിടാനുള്ള ഒരു മനസ്സും, അവിടെ പോയാൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ഒരു ധാരണയും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മൾ ശരിക്കും പ്രവർത്തിച്ചേ പറ്റുകയുള്ളൂ. അപ്പം നമ്മുടെ സമയമനുസരിച്ച് തന്നെ നമ്മുടെ 9:30 to 3:30 എന്നുള്ള സമയം നമ്മൾ കീപ്പ് ചെയ്യണം. നമുക്കറിയാം നമ്മുടെ സ്കൂൾ സമയം എപ്പോഴാണ്, സ്കൂൾ വിടുന്നത് എപ്പോഴാണ്. ഇപ്പം സ്കൂളിൽ കയറി ബെല്ലടിച്ചു, പ്രെയർ കഴിഞ്ഞു, അറ്റൻഡൻസ് എടുത്തു, പിന്നെ ആ കുട്ടികൾ വെളിയിലിറങ്ങി പോവുമോ? പിന്നെ ആ കുട്ടികളെ രക്ഷകർത്താക്കൾ വന്ന് കൊണ്ടുപോകുമോ? ഇടയ്ക്ക് 10 മണിക്ക് 11 മണിക്ക് അങ്ങനെയൊക്കെ വന്ന് കൊണ്ടുപോകുമോ? ടീച്ചേഴ്സ് വിടുമോ? അപ്പം എന്തുകൊണ്ടാണ് അങ്കണവാടിയിൽ ഇതൊക്കെ നടക്കുന്നത്? നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അപാകത കൊണ്ട് തന്നെയാണ് ഇതൊക്കെ അങ്കണവാടിയിൽ അങ്ങോട്ട് കൊണ്ടുവിട്ട് ഉടനെ തന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോവുക, അത് ടൈം ടേബിൾ കൃത്യമായിട്ട് വിടാതിരിക്കുക, ഇന്ന് വിട്ടെങ്കിൽ നാളെ വിടാതിരിക്കുക, ഇതൊക്കെ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഒരു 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 ഇത് കൊണ്ടുകൂടിയാണ് എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. നമ്മൾ കൃത്യമായിട്ട് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ ഒരു എന്താ പറയുക, ഒരു സ്ട്രിക്റ്റായിട്ടൊരു നടപടിയിലൂടെ അങ്കണവാടി കൊണ്ടുപോയിക്കേ, അവിടെ നല്ല പ്രവർത്തനമായിരിക്കും, നല്ലൊരു സമീപനമായിരിക്കും ആൾക്കാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക.
അത് ഒരു ദിവസത്തേക്കിനോ 2 ദിവസത്തേക്കിനോ ആയിരിക്കുകയും ചെയ്യരുത്. നമ്മുടെ പ്രവർത്തനം 9:30 to 3:30 എന്നുള്ളത് കൃത്യമായിട്ട് എന്നും റുട്ടീനായിട്ട് തന്നെ നിങ്ങൾ പാലിക്കണം. പലപ്പോഴും എനിക്ക് കാണാനിടം വന്നിട്ടുണ്ട്, 9:30-ക്കൊക്കെ ഈ പണിക്കൊക്കെ പോകുന്ന അമ്മമാരും ജോലിക്കൊക്കെ പോകുന്ന അമ്മമാരും ഒക്കെ അംഗനവാടിയിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് വരുന്നവരായിരിക്കും അവർ. പക്ഷേ അംഗനവാടിയുടെ വാതിക്കൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കാത്തു നിൽക്കേണ്ട ഗതികേട് അവർക്കുണ്ട്. അപ്പം അതുണ്ടാവരുത് ഒരിക്കലും. 9:30 എന്ന് പറഞ്ഞാൽ ആ 9:30-ക്ക് തന്നെ അംഗനവാടി തുറക്കണം. രണ്ടുപേരും അവിടെ ഉണ്ടായിരിക്കുകയും വേണം. രണ്ടുപേരും, വർക്കറും ഉണ്ടായിരിക്കണം, ഹെൽപ്പറും ഉണ്ടായിരിക്കണം. അതിനുശേഷം ഈ അമ്മമാരെ അവർ പൊയ്ക്കോട്ടെ. ചില അങ്കണവാടികളിലെങ്കിലും ഇവർ പിന്നെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നത് തന്നെയാണ്, അല്ലെ അതിനകത്ത് കയറിയിരിക്കുന്ന രംഗങ്ങൾ കാണാനിടം വന്നിട്ടുണ്ട്. അത് വേണ്ട. സ്കൂളിൽ എങ്ങനെയാണോ കുഞ്ഞുങ്ങൾ വരുന്നത്, അവരെ കൊണ്ടാക്കിയിട്ട് അമ്മമാർ തിരിച്ചു പോകുന്നത്, അതുപോലെ അങ്കണവാടിയിലുമായിക്കോട്ടെ. കുഞ്ഞുങ്ങളെ കൊണ്ടുവിടുക, അവർ തിരിച്ചു പോവുക. അതുപോലെ തന്നെ 3:30-ക്ക്, കറക്റ്റ് 3:30-ക്കേ അങ്കണവാടിയിൽ ഈ കുഞ്ഞുങ്ങളെ വിടാൻ കൊണ്ടുപോകാൻ വരാവൂ. അത് നിങ്ങൾ കർശനമായിട്ടൊരു നിർദ്ദേശം വേണമെങ്കിൽ ആ നോട്ടീസ് ബോർഡിൽ ഒരു നോട്ടീസ് ഒട്ടിച്ചു വെച്ചോളൂ. അങ്കണവാടിയുടെ പ്രവർത്തന സമയം 9:30, രാവിലെ 9:30 മുതൽ വൈകിട്ട് 3:30 വരെയാണ്. അത് ഒട്ടിച്ചു വെച്ചോളൂ. അപ്പം നോട്ടീസ് ബോർഡിൽ അതായി, അപ്പം അത് ആൾക്കാർ കാണുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കണ്ട, അതിന് മുമ്പും നിങ്ങൾ നോക്കണ്ട. എന്നാൽ ചില അംഗനവാടികളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇച്ചിരൂടെ നേരത്തെ അമ്മമാർക്ക് ജോലിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവർ ഒരു 9 മണിയാകുമ്പോഴേ സെൻറ്റർ തുറന്ന് വയ്ക്കും. കാരണം ആ അമ്മ കുഞ്ഞിനെയും കൊണ്ട് വരും, അതിന് കുഴപ്പമില്ല. അപ്പം നമ്മൾ അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ മനസ്സാണത് അല്ലേ, അപ്പം നിർബന്ധം പറയുമല്ല, നമ്മുടെ മനസ്സാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് കുഞ്ഞിനെ നോക്കുന്നത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ 9:30, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അംഗനവാടിയുടെ പ്രവർത്തനത്തിന് 9:30 തൊട്ട് 3:30 വരെ നിങ്ങൾ ആ സമയക്ലിപ്തത രണ്ടു പേരും പാലിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രവർത്തനം ചിട്ടയോടുകൂടി തന്നെ കൊണ്ടുപോവുക. അതായത് നിങ്ങൾ പ്രയർ, നിങ്ങളെല്ലാം ഹെൽപ്പറിൻ്റെ ജോലിയെല്ലാം ചെയ്തു, നിങ്ങൾ രണ്ടുപേരും വന്ന കുട്ടികളും ചേർന്ന് പ്രയർ ചൊല്ലുന്ന സമയത്തായിരിക്കും മൂന്നാമത് അല്ലെങ്കിൽ വേറൊരു അമ്മയും കുഞ്ഞും കൂടെ അവിടെ വരുന്നത്. നിങ്ങളുടനെ ആ പ്രയർ നിർത്തിയിട്ട് ആ കുഞ്ഞിനെ സ്വീകരിക്കാൻ നിങ്ങൾ പോകണ്ട, അവരവിടെ വെയിറ്റ് ചെയ്യട്ടെ. നമ്മുടെ പ്രയർ തീരുന്നിടം വരെ അവരവിടെ വെയിറ്റ് ചെയ്യട്ടെ. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ആ കുട്ടിയെ സെൻറ്ററിലോട്ട് ഇരുത്തിയാൽ മതി, പോരെ. അപ്പം നമുക്കവിടെ ഒരു ചിട്ടയാണ്, പ്രയറിൻ്റെ സമയമാണ്. ആ പ്രയറിൻ്റെ സമയത്ത് പ്രാർത്ഥനാ സമയത്തിന് മുന്നേ കുഞ്ഞുങ്ങളെ കൊണ്ടുവരണം. അങ്ങനെ ഇടയ്ക്കിട്ട് വന്നാൽ നമ്മൾ അതിനകത്തോട്ട് പ്രവേശിപ്പിക്കത്തില്ല. നമ്മൾ എന്താണോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കഴിയുമ്പോഴാണ് ആ കുട്ടിക്ക് അവിടെ കയറാനുള്ള അനുവാദം കൊടുക്കാവൂ. നമ്മുടെ ചിട്ടയാണത്, അംഗനവാടിയുടെ ചിട്ടയാണത്. അപ്പം കഴിവതും ആ അമ്മയോട് പറയുക, പ്രയറിന് മുമ്പേ നമുക്കൊരു സമയമുണ്ട്, ആ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ കുഞ്ഞിനെ ഇവിടെ കൊണ്ടാക്കുക. ആ ചിട്ടയ്ക്ക് തന്നെ നമ്മുടെ അംഗനവാടി പോകട്ടെ. അപ്പം ഞാൻ നേരത്തെ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രയർ, പ്രതിജ്ഞ, അതിനുശേഷം യോഗ എന്നൊക്കെ. ഈ താമസിച്ച് വരുന്ന അതിനുള്ള നേട്ടം എന്താണെന്ന് വെച്ചാൽ, അഥവാ ഇത്തിരി ലേറ്റായിട്ട് വരുന്ന അമ്മമാരുണ്ടെങ്കിൽ അവരാ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിൽക്കുമ്പോൾ, ആഹാ ഈ അംഗനവാടിയിൽ ഇങ്ങനെയൊക്കെയാണോ, ഇവിടെ പ്രാർത്ഥനയുണ്ട്, പ്രതിജ്ഞയുണ്ട്, യോഗയുണ്ട്, അത്രയും കാര്യങ്ങൾ, അയ്യോ ഇതെൻ്റെ കുഞ്ഞിന് മിസ്സായല്ലോ, അതുകൊണ്ട് അവർ നാളെ നേരത്തെ നിങ്ങളുടെ കുഞ്ഞിനെ കൊണ്ടുവിടും. അത്രയ്ക്കും ആത്മാർത്ഥമായിട്ടും ചിട്ടയോടും നിങ്ങൾ അംഗനവാടിയുടെ പ്രവർത്തനം നടത്തുക. അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകൾ, നമ്മുടെ തീം അനുസരിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നടത്തുക. ഇപ്പം നമുക്കൊരു പരാതി കിട്ടും, എന്താണ്? എൻ്റെ കുഞ്ഞ് അക്ഷരം പഠിച്ചിരിക്കണം, അക്ഷരം പഠിക്കാനായിട്ടാണ് ഞാൻ അവനെ വിടുന്നത്. നമുക്ക് 3 വയസ്സുള്ള കുഞ്ഞിനെ അക്ഷരം പഠിപ്പിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അവനൊരു 4 വയസ്സായെങ്കിൽ, അല്ലെ ഒരു 3.5-ക്ക് 4, 3.5ഒക്കെ കഴിഞ്ഞൊരു 4 വയസ്സായെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. പക്ഷെങ്കിൽ നമ്മുടെ തീം അനുസരിച്ച് നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ അക്ഷരം പഠിക്കാൻ പറ്റും. അതെങ്ങനെയാണ്? കുട്ടിയും കുടുംബവും നമ്മുടെ ഒരു തീമാണ്, ഫസ്റ്റ് തീമാണ് കുട്ടിയും കുടുംബവും. കാ കാ ചേർത്തുള്ള വാക്കുകൾ, കാ ചേർത്തുള്ള കായാണ് അക്ഷരം അല്ലേ? അപ്പം കാ ചേർത്തുള്ള വാക്കുകൾ, പദങ്ങൾ, അതുപോലെ തന്നെ നല്ലൊരു വാചകം, ഇത്രയും ആ കുഞ്ഞിന് മനസ്സിലാക്കി കൊടുക്കണം. മനസ്സിലാക്കി കൊടുക്കുന്നതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടൊരു ഹോം വർക്ക് വയ്ക്കണം. ആ ഹോം വർക്കിൽ നമ്മൾ അന്ന് എന്തൊക്കെ ചെയ്യിച്ച കാര്യങ്ങൾ, നമ്മൾ എന്താണ് ചെയ്യിച്ചത്, നമ്മൾ കാ, കാക്ക, കലം, ഇങ്ങനെയൊക്കെ അത് നമ്മൾ ലാഡർ ഗെയിം കളിപ്പിച്ചു, ഒപ്പം നമ്മുടെ വർക്ക് ബുക്ക് ചെയ്യിപ്പിച്ചു, ഒപ്പം നമ്മൾ ഈ ഹോം ബുക്കിൽ ഹോം വർക്കായിട്ട് കൊടുക്കുകയാണ്. ഹോംവർക്കായിട്ട് കൊടുക്കുന്ന കാര്യം നമ്മൾ എപ്പോഴാണ് പറയേണ്ടത്? ECC day നടക്കുന്ന ദിവസം നിർബന്ധമായിട്ട് മാതാപിതാക്കളോട് പറയണം, അങ്കണവാടിയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിലെ വർക്കിനായിട്ട് വിടുന്നുണ്ട്, അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. ഒരു 2 വരി പാട്ടാകാം, ഒരു ശക്കലം കഥയുടെ ഒരു ചെറിയ ഭാഗമാകാം, കാക്ക കലം എന്നുള്ള ഒരു 2 വാക്കാകാം, കമല കടല കുറിച്ചു ഈ ഒരു വാചകമാവാം. എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ഹോം ബുക്കിൽ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ്, ഓൺ ഹാൻഡ് റൈറ്റിങ്ങിൽ ആ കുട്ടിയുടെ ഹോം വർക്കായിട്ട്, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ കൊടുത്ത പാഠങ്ങൾ ഇത് വായിച്ച് അമ്മ വായിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കുഞ്ഞിന് കൊടുക്കണമെന്ന് ആ അമ്മയോടുകൂടെ പറയുക. അതിപ്പം നമ്മളപ്പോൾ അവിടെ കാ എന്ന അക്ഷരം കുഞ്ഞിന് കിട്ടും, അതുപോലെ തന്നെ ഒരു വാക്ക് കിട്ടും, ഒരു വാചകം കിട്ടും. ഭാഷാവികാസം, ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഭാഷാവികാസം, അതുവഴി വാക്ക് പറയുന്നതിലൂടെ അവൻ്റെ നാക്കിന് കെട്ടോ അല്ലെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. വാക്കുകളും പദങ്ങളും പദാവലിയും വാചകങ്ങളും പാട്ടുകളും കഥകളും ഒക്കെ അങ്കണവാടി പറയുന്നതും അത് വീട്ടിൽ ചെന്നിരുന്ന് റിപ്പീറ്റ് ചെയ്യുന്നത് മൂലം അവന് സംസാര വൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ പറയാനുള്ള ഒരു എന്താ പറയുക ഒരു സന്ദേഹം, ഒരു എന്താ പറയുക ഒരു ആശയക്കുഴപ്പം അതും കുഞ്ഞിന് മാറിക്കിട്ടും. ഇത് കൃത്യമായിട്ട് ECC ഡേയുടെ അന്ന് അമ്മമാർക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയും വേണം. അതുപോലെ കഥകൾ, ആ പീരീഡിനനുസരിച്ചുള്ള കഥകൾ. നിങ്ങൾക്ക് ഈ അക്ഷരം പഠിപ്പിക്കണം, എൻ്റെ കുഞ്ഞിത് പഠിച്ചിരിക്കണം എന്ന് നിർബന്ധം നിങ്ങളോട് പറയുന്ന അമ്മമാർക്ക് നിങ്ങൾക്കൊരു പീരീഡ് ഉണ്ട്. ആ പീരീഡ് ഏതാണ്? Pre school education. അപ്പം അതിനകത്ത് ലാംഗ്വേജ് വരുന്നുണ്ട്, നമ്പർ വരുന്നുണ്ട്. ലാംഗ്വേജ് എന്താണ്? ഭാഷയാണ്. അപ്പം അവിടെ നിങ്ങൾക്ക് ഒരു ബുക്ക് എടുത്ത് അതിലൊരു കോളങ്ങൾ ഇങ്ങനെ കുറച്ച് കണ്ണങ്ങൾ ഇങ്ങനെ വരച്ചിട്ട് ആ എന്ന അക്ഷരമാണെങ്കിൽ ആ അക്ഷരം നിങ്ങൾക്ക് ആദ്യം കുത്തു കുത്തു കുത്തായിട്ട് തന്നെ, കുഞ്ഞാണെങ്കിൽ കുത്തു കുത്തായിട്ട് തന്നെ ഇട്ട് കൊടുത്ത് അതിലൂടെ കുഞ്ഞിനെ എഴുതിക്കാം. അതിനുശേഷം ആ എന്നുള്ള അക്ഷരം അപ്പുറത്തെ പേജിലോട്ട് ശരിക്കും എഴുതി വെക്കാം. അത് ഹോംവർക്ക് കൊടുക്കാം. വീട്ടിൽ ചെന്ന് അമ്മയും ചെയ്യട്ടെ, അമ്മയോടെ നോക്കട്ടെ കുഞ്ഞിനെ. അപ്പം അംഗനവാടിയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അക്ഷരം പഠിപ്പിക്കുന്നുണ്ടോ? അപ്പം ഇതും നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. ഈ തീം അനുസരിച്ചുള്ള കാര്യങ്ങൾ പോകുന്നതോടൊപ്പം തന്നെ നമ്മളോട് വാശി പിടിക്കുന്ന അവരോട് എത്ര പറഞ്ഞാലും ചില അമ്മമാർക്ക് മനസ്സിലാവില്ല. അവർ നമ്മളോട് പറയും, ഇവിടെ പഠിപ്പിച്ചില്ല എങ്കിൽ ഞങ്ങൾ ആശാട്ടിയുടെ അടുത്ത് കൊണ്ടുപോകും, അല്ല വേറെ സ്കൂളിൽ കൊണ്ടുപോകും എന്നൊക്കെ നിങ്ങളോടൊരു ഭീഷണി സ്വരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്. അപ്പം ഈ രീതിയിൽ ആദ്യമേ തന്നെ ഞാൻ പപ്പടത്തിൻ്റെ ഒരു പാട്ട് പഠിപ്പിച്ചായിരുന്നു, പറഞ്ഞു തന്നായിരുന്നു. പപ്പടവട്ടം ഇട്ട പകുതി വട്ടം എന്ന് പറഞ്ഞിട്ടൊരു അത് ശ്രദ്ധിക്കണം. അപ്പം അതൊക്കെ വെച്ചിട്ട് നമ്മൾ ആദ്യം ആ ഒരു വട്ടം വരയ്ക്കുക, പകുതി വട്ടം വരയ്ക്കുക, പകുതി വട്ടം വന്നിട്ട് അകത്ത് കയറുക, പകുതി വട്ടം വന്നിട്ട് അകത്ത് കയറിയിട്ട് പുറത്തിറങ്ങുക, പിന്നീട് ആയിലോട്ട് വരിക. അപ്പം നമുക്കതൊക്കെ രസകരമായിട്ട് എങ്ങനെ കുഞ്ഞിനെ പിന്നെ വഴക്ക് പറയാതെ എന്താ പറയുന്നത് ബഹളങ്ങളൊന്നും ഇല്ലാതെ നമുക്കവനെ കുഞ്ഞിനെ എഴുതിക്കാൻ പറ്റും. അപ്പം ഞാൻ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മോനോ അല്ലെ മോൾക്ക് ഞങ്ങൾ ഹോംവർക്ക് ചെയ്ത് ഹോംവർക്ക് വിടുന്നുണ്ടല്ലോ, അപ്പം അമ്മ അതൊന്നും കാണുന്നില്ല, അമ്മ ഒന്ന് നോക്കണം, അമ്മ അതൊന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു വിടുക. അപ്പം നമ്മുടെ പ്രവർത്തനത്തിൻ്റെ, നമ്മുടെ അങ്കണവാടിയുടെ നിലനിൽപ്പ് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒപ്പം നമ്മുടെ തീം ആക്ടിവിറ്റി നല്ല രീതിയിൽ പോവുകയും വേണം. ഈ ഭാഷ, അതായത് നമ്പറും ഭാഷയും നിർബന്ധമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഹോംവർക്കായിട്ട് കൊടുക്കുകയും ചെയ്യണം, നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അവിടെയാണ് അംഗനവാടികളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. അത് നിങ്ങളുടെ സാമാന്യ ബുദ്ധിയിൽ എങ്ങനെ വരുന്നോ, നിങ്ങൾക്ക് അതിനൊരു പീരീഡ് തന്നെയുണ്ട്. ആ ഒരു പീരീഡ് പ്രീ എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പീരീഡ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് തന്നെ എടുക്കണം. നിങ്ങളുടെ തീം ചാർട്ടിൽ തന്നെ അതിൻ്റെ ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു ദിവസത്തെ ഒരു ദിവസത്തെ ടൈം ടേബിളിൽ അങ്ങനെ ഒരു വിഭാഗമില്ല എങ്കിൽ നിങ്ങൾ അവിടോട്ട് പ്രീ എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസ് ഒന്നാണെങ്കിൽ ലാംഗ്വേജ് ആണെങ്കിൽ നാളെ നമ്പർ എടുത്തോളൂ. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അംഗനവാടി നല്ല രീതിയിൽ പോകും. അപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആഫ്റ്റർനൂൺ സെഷൻ വരുമ്പം, ഭക്ഷണത്തിനൊക്കെ ശേഷം ആഫ്റ്റർനൂൺ സെഷൻ വരുമ്പം കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് വരണ്ടേ നമ്മുടെ അടുത്തോട്ട് വരാൻ. ഈ കുട്ടികൾ ഒരു ചെറിയ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വരുമ്പം നമ്മുടെ അടുത്തോട്ട് വരണമെങ്കിൽ അവർക്ക് കഥകളും പാട്ടുകളും കളികളുമാണ് അവരേറെ ഇഷ്ടപ്പെടുന്നത്, അല്ലേ? അപ്പം രാവിലത്തെ ഒരു പീരീഡിൽ ആദ്യം ഇന്നത്തെ ദിവസം ലാംഗ്വേജ് ആണെങ്കിൽ നാളത്തെ ദിവസം നമ്പർ അല്ല, നമ്മൾ ഒത്തിരിയൊന്നും അല്ലല്ലോ, ഒന്നോ രണ്ടോ അക്ഷരമാണ് പരിചയപ്പെടുത്തുന്നെങ്കിൽ 1 2 എന്നുള്ള നമ്പറാണ് പരിചയപ്പെടുത്തുന്നതെങ്കിൽ it's okay, ഒറ്റ പീരീഡിൽ. അല്ല, നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒറ്റ പീരീഡ് മതിയാവില്ലായിരിക്കും, കാരണം കുഞ്ഞല്ലേ. അപ്പം നിങ്ങൾ അടുത്ത നെക്സ്റ്റ് ഡേയിലായിക്കോട്ടെ നമ്പർ, അത് കഴിഞ്ഞ ശേഷം ആയിക്കോട്ടെ ലാംഗ്വേജ്. അപ്പോൾ എന്തായാലും ആഫ്റ്റർനൂൺ സെഷനിൽ വിശ്രമം കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ആക്ടിവിറ്റി തന്നെ കൊടുക്കണം. അത് റിഥമിക്കൽ ആയിക്കോട്ടെ, താളാത്മകമായിക്കോട്ടെ, ഫിസിക്കൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗെയിം ആയിക്കോട്ടെ. ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ട് കൊടുത്തെങ്കിലേ അവരുടെ ആ രാവിലെ വന്ന് കളിച്ച് പഠിച്ച് ഉറങ്ങി എഴുന്നേറ്റ് ആ ഒരു മൂഡ് ഒന്ന് മാറി നല്ല വീട്ടിൽ നിന്ന് വരുന്ന വീട്ടിലോട്ട് പോകുമല്ലേ, അപ്പോൾ ആ ഒരു നല്ല സന്തോഷം വന്നാൽ അപ്പം അംഗനവാടിയിൽ നമുക്ക് പോകാനൊരു മനസ്സില്ല, ആ സന്തോഷമായിട്ടുള്ള മനസ്സോടെ വേണം കുഞ്ഞമ്മ വരുമ്പോൾ പോകാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ആക്ടിവിറ്റി കൊടുക്കണം. ആ ആക്ടിവിറ്റിയിലൂടെ നമുക്ക് എല്ലാ വികാസങ്ങളും അവിടെ കുഞ്ഞിന് കിട്ടുകയും ചെയ്യണം. ശാരീരിക ചാല വികാസം, സാമൂഹിക വൈകാരിക വികാസം, വൈജ്ഞാനിക വികാസം, ഭാഷാ വികാസം, ക്രിയാത്മകത, സർഗാത്മകത, ആസ്വാദനം, ഈ പറയുന്ന എല്ലാ വിഷയങ്ങളും ഈ ഒരൊറ്റ കളിയിലൂടെ കിട്ടുകയും വേണം. അതനുസരിച്ച് വേണം നിങ്ങളെ ഒരു കളി. ഒരുപക്ഷെ ക്രിയേറ്റീവ് ആക്ടിവിറ്റി അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, സർഗാത്മകത ആസ്വാദനവും നമുക്കതിനകത്തിൽ കൊടുക്കാൻ പറ്റും കുഞ്ഞിന്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുശേഷം ഈ കൊണ്ടുപോകാൻ അമ്മമാർ വരുമല്ലോ, ചിലപ്പം ശ്രദ്ധിക്കാനിട ആയിട്ടുണ്ട്, 2 മണിയൊക്കെ ആകുമ്പോഴേ ഇവരിക്ക് വരും കൊണ്ടുപോകാനായിട്ട്.
നിങ്ങൾ വിടരുത്. നിർബന്ധമായിട്ട് പറയണം, ഞങ്ങളുടെ സമയം 3:30ആണ്, ഞങ്ങൾക്ക് ഇനി ആക്ടിവിറ്റീസ് കിടപ്പുണ്ട്, ഞങ്ങൾക്ക് ഇതുപോലെ സൂപ്പർവിഷനൊക്കെ ഉള്ളതാണ്, അപ്പം ഞങ്ങളുടെ ഈ തീം കംപ്ലീറ്റ് ചെയ്യാതെ ഞങ്ങൾക്ക് വിടാൻ പറ്റത്തില്ല, അവർ വന്ന് കുഞ്ഞുങ്ങളോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ 2 മണിക്ക് വരരുത്. ഇനി വേറെന്തെങ്കിലും ആവശ്യം കൊണ്ടായിരിക്കും അവർ ഒന്ന് ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിരിക്കും, അല്ലെ അവർക്ക് എവിടെയെങ്കിലും വിരുന്ന് ഈ കുഞ്ഞിനെയും കൊണ്ട് പോകാനായിരിക്കും. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് നിശ്ചയമായിട്ടും ഒരു ബുക്ക് വയ്ക്കുക. ആ ബുക്കിനകത്തിൽ നിങ്ങൾ എഴുതി വെപ്പിക്കുക ആ അമ്മയും കൊണ്ട്, ഇത്ര മണിക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇന്ന ആവശ്യത്തിന് ഇത്ര മണിക്ക് അംഗനവാടിയിൽ നിന്ന് പോകുന്നു എന്ന് എഴുതിയിട്ട് ഒപ്പുവിട്ട് ഡേറ്റ് സഹിതം ഒപ്പിട്ട് അത് നിങ്ങൾ കൈപ്പറ്റി വാങ്ങിച്ചിട്ട് കുഞ്ഞിനെ അമ്മയുടെ ഒപ്പം വിടുക. ടൈം പ്രത്യേകം നോട്ട് ചെയ്യണം, എത്ര മണിക്കാണോ വിട്ടതെന്നുള്ള ടൈം. 3:30-ക്ക് ശേഷമാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, 3:30 വരെയാണ് നമ്മുടെ സമയം. അത് നിർബന്ധമാക്കി നിങ്ങൾ വെക്കണം കേട്ടോ. നേരത്തെ വന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ടൈം വെച്ച് അമ്മയാരോ ആരാണോ വരുന്നത്, നിർബന്ധമായിട്ടും അച്ഛനോ അമ്മയോ വന്നെങ്കിൽ, വല്യച്ഛനോ വല്യമ്മയോ അച്ഛനോ അമ്മയോ കുഞ്ഞിൻ്റെ ചേച്ചിയോ ചേട്ടനോ അങ്ങനെ ആരെങ്കിലും വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ കുഞ്ഞിനെ വിടാവൂ. നേരത്തെ വിട്ടെങ്കിൽ ഇതൊന്ന് എഴുതി വെച്ച് അവരെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ടേ വിടാവൂ. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യണം. അങ്ങനെ ഒരു ബുക്ക് അംഗനവാടിയിൽ നിങ്ങൾ വയ്ക്കണം കേട്ടോ. അപ്പം ഈ പറയുന്ന രീതിയിലൊക്കെ റുട്ടീനായിട്ട് സമയക്ലിപ്തത പാലിച്ചുകൊണ്ട് അംഗനവാടിയിലെ പ്രവർത്തനങ്ങൾ തീം ചാർട്ടിൽ നിശ്ചയിച്ചിരിക്കുന്ന ടൈം ടേബിൾ അനുസരിച്ചും നമ്മുടെ ഒപ്പം നമ്മുടെ അമ്മമാരുടെ അവരുടെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് അക്ഷരം പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നിറവേറ്റി കൊടുത്തുകൊണ്ട്, എല്ലാവർക്കും ആഗ്രഹങ്ങളൊക്കെ അല്ലേ, നമ്മൾ അതും മാനിക്കണമല്ലോ, നമുക്കും അതൊക്കെ ആഗ്രഹമല്ലേ. അപ്പം അതും മാനിച്ചുകൊണ്ട് അംഗനവാടിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് നിങ്ങളുടെ ടൈമാണ്, ടൈം കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ആ ടൈമിന് യാതൊരു മാറ്റവും വരുത്തരുത്. 9:30 to 3:30 എപ്പം വന്നാലും നിങ്ങൾ അംഗനവാടിയിൽ കാണുകയും വേണം. അതിന് ബദലായിട്ട് വരുന്ന കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ മീറ്റിങ്ങുകളിൽ, സെക്ടർ മീറ്റിംഗ്, അതുപോലെ പ്രോജക്റ്റ് മീറ്റിംഗ്, ഈ രണ്ട് മീറ്റിങ്ങുകൾ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. അതിന് നിങ്ങൾക്ക് പോയേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ആവശ്യമില്ലാത്ത വേറെ പരിപാടിക്കൊന്നും നിങ്ങൾ കഴിവതും പോകാതിരിക്കുക. നിങ്ങളുടെ സൂപ്പർവൈസറോട് നിങ്ങൾ പറയുക, ആവശ്യമില്ലാത്ത തല കാണിക്കുന്ന പരിപാടികൾക്കൊന്നും ഞങ്ങളെ വിളിക്കരുത് എന്ന് പറയുക. അങ്ങനെയുള്ള മീറ്റിങ്ങുകൾക്കൊന്നും നിങ്ങൾ പോവേണ്ട യാതൊരു കാര്യമില്ല. അതേസമയം ഹെൽത്തുകാർ നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന മീറ്റിങ്ങുകളുണ്ടെങ്കിൽ അതിന് പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അവരോട് എപ്പോഴും നിങ്ങൾ പറയേണ്ട കാര്യം, 2 മണിക്ക് ശേഷമേ അങ്ങനെയുള്ള മീറ്റിങ്ങുകൾ വെക്കാവൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ അംഗനവാടികളിലും 2 മണിക്ക് ശേഷമേ നിങ്ങൾ മീറ്റിംഗ് വെക്കാവൂ. രാവിലെ എന്ന് പറയുന്നത് അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള സമയമാണ്. ആ സമയം നിങ്ങൾ സ്പോയിൽ ചെയ്യരുത്. അത് അവർക്ക് കൊടുക്കേണ്ട സമയമാണ്, അവരുടെ സമയമാണ്.
ഉച്ച കഴിഞ്ഞെന്ന് പറയുമ്പോൾ കുട്ടികൾ കുറച്ച് വിശ്രമിച്ചു ഒരു ആക്ടിവിറ്റി ആകുമ്പോൾ, എന്തെങ്കിലും ഒരു കളികളാകുമ്പോൾ അത് ഹെൽപ്പർക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. അവർക്ക് ഫുഡ് കൊടുക്കുന്നതും അവരെ ഒന്ന് വൃത്തിയാക്കി അമ്മയുടെ കൂടെ തിരിച്ചു വിടുന്നതും ഹെൽപ്പർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം അതും ഹെൽത്തുകാർ വിളിക്കുന്ന മീറ്റിങ്ങുകളിൽ നമ്മൾ പങ്കെടുക്കേണ്ടതായിട്ടുള്ള മീറ്റിങ്ങുകളിൽ നമുക്ക് പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉദാഹരണത്തിന് പോളിയോയുടെ ട്രെയിനിങ് ഉണ്ടെങ്കിൽ അവർ വിളിക്കും, നമ്മൾ പോകണം. വേറെ പിന്നെ എന്താ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, അതുപോലെ അങ്ങനെയുള്ള ഈ ഒരുമാതിരിപ്പെട്ട എന്താ പറയുക പെട്ടെന്ന് വരുന്ന കൊറോണ പോലെയുള്ള അസുഖങ്ങൾ, പെട്ടെന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന അസുഖങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അംഗൻവാടിക്കാരെ വിളിച്ചിട്ട് അവരൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കണ്ട. അപ്പോൾ എങ്ങനെയാണിത് സമൂഹത്തിൽ നിങ്ങൾ പറയേണ്ടതെന്നും സമൂഹത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരൊരു ക്ലാസ് തരും. അപ്പോൾ അതിന് നമ്മൾ പോയേ പറ്റത്തുള്ളൂ. അല്ലാതെ ഉണ്ടല്ലോ ചില ചില മീറ്റിങ്ങുകളൊക്കെ ആൾ തികയാൻ വേണ്ടിയിട്ട്, ആൾക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് ആ മീറ്റിങ്ങുകളിലൊന്നും ദയവ് ചെയ്താരും പോകാതിരിക്കുക. അതിനാവശ്യമില്ല. നമ്മൾക്ക് നമ്മൾ സേവനമാണ് ചെയ്യുന്നത്, സേവനം ചെയ്യുന്നു, അതിനനുസരിച്ച വേതനം നമുക്ക് കിട്ടുന്നില്ല, സത്യമാണ്. നമ്മൾ സേവനം ചെയ്തോളാമെന്ന് എഴുതി കൊടുത്ത് കയറിയവരാണ്. പക്ഷേ ആ സേവനം തന്നെയാണോ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? ആണോ? അല്ലല്ലോ. ഒരുപാട് ജോലികൾ. സത്യം പറഞ്ഞാൽ ഒരു സ്കൂളിൽ ഒരു ടീച്ചറിന് എനിക്ക് തോന്നുന്നില്ല ഇത്രയും ജോലി ഭാരമുണ്ടെന്ന്. അതുപോലെയാണ് അങ്കണവാടി ടീച്ചേഴ്സ് ഇപ്പം ജോലി ചെയ്യുന്നത്. പോഷൺ അഭിയാൻ, CBE, അങ്ങനെ എന്തുവാ VHSND, ഒരുപാട് ഒരുപാട് ജോലികളുണ്ട്. അതിനിടയ്ക്ക് ഈ 11 രജിസ്റ്റേഴ്സും മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കണം. ഈ ഫോണിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ 11 രജിസ്റ്റേഴ്സുകൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേ പറ്റത്തുള്ളൂ. കാരണം കോർഡിനേറ്റർ നോക്കുന്നത് അങ്ങനെ തന്നെയാണ്. കോർഡിനേറ്റർ നോക്കുമ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട ഗ്രോത്ത് മോണിറ്ററിങ്ങിനും അതിനനുബന്ധമായിട്ടുള്ള രജിസ്റ്ററുകളും അവർക്ക് ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചല്ലേ പറ്റുള്ളൂ. തന്നെയല്ല, ഫോണെന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ ഉപകരണമാണ്. അതിനെപ്പോൾ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊന്ന് തെറിച്ചു പോയി, അല്ലെങ്കിൽ ഒന്ന് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അതിലെ സർവ്വകാര്യങ്ങളും പോകും. പക്ഷെ നമ്മുടെ രജിസ്റ്റർ സേഫാണ്, സേഫായിട്ട് അത് അങ്കണവാടിയിലിരിക്കുകയാണ്. അത് അപ് ടു ഡേറ്റ് ആക്കി വെക്കണം. അതിന് നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇന്നെന്തൊക്കെയാണോ കാര്യങ്ങൾ, രാവിലെ വന്നു അറ്റൻഡൻസ് എടുത്ത്, ഇന്നത്തെ അറ്റൻഡൻസ് അവിടെ ക്ലോസ് ആയി അറ്റൻഡൻസ് അല്ലേ, അവിടെ ഒന്നും പിന്നെ ചെയ്യാനില്ല അറ്റൻഡൻസ്. ആ അറ്റൻഡൻസിനോടൊപ്പം നമ്മുടെ 11 രജിസ്റ്ററുകളിൽ അന്ന് വരേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ അതോടൊപ്പം തന്നെ എഴുതി വയ്ക്കുക അല്ലേ. അപ്പോൾ അത് 11 രജിസ്റ്ററുകളിൽ അറ്റൻഡൻസ് വേണ്ടുന്ന പ്രീ സ്കൂൾ അറ്റൻഡൻസ്, പല കാറ്റഗറി വരുന്ന അറ്റൻഡൻസ് കാര്യങ്ങൾ അതെല്ലാം ആയില്ലേ. അപ്പോൾ അതും അങ്ങ് മാറ്റി വെച്ചല്ലോ. പിന്നെ നിങ്ങൾ വൈകിട്ടാണ് ഭവന സന്ദർശനത്തിന് പോകുന്നത്. നിങ്ങളൊരു ഡെയിലി ഡയറി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രാവിലെ 9:30-ക്ക് സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ 10 മണി 10:30-ക്കുള്ളിലാണ് അറ്റൻഡൻസ് പോകുന്നത്. അത്രയും സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം പോയ ആ രജിസ്റ്റർ എടുത്ത് വെച്ചുകൊണ്ട് ഈ ഭവന സന്ദർശന രജിസ്റ്റർ കൂടെ എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് അതൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാലോ അഞ്ചോ പേരുടെ കാര്യമല്ലേ എഴുതാൻ കാണത്തുള്ളൂ. അത് ക്ലോസ് ആയില്ലേ. അപ്പോൾ അതിനകത്തിലൊന്നും വലിയ സമയം നമുക്ക് വരുന്നില്ല.
അതുപോലെ ഗ്രോത്ത് മോണിറ്ററിങ്. ഗ്രോത്ത് മോണിറ്ററിങ് എപ്പോഴാണ് ചെയ്യുന്നത്? ഒരു മാസത്തിലൊരിക്കലല്ല ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യുന്നത്. തൂക്കം നോക്കുന്നത് അതൊരു മാസത്തിലൊരിക്കലല്ലേ. അപ്പം ഈ ഡെയിലി ചെയ്യേണ്ടത് ഡെയിലി തന്നെ ചെയ്തു പോവുക. ദിവസം എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട്, വൈകിട്ട് ഈ കുട്ടികൾ വിശ്രമിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി അഥവാ ഒത്തില്ലെങ്കിൽ രാവിലെ വരുന്ന സമയത്ത് നമുക്ക് ആ പെൻഡിങ് രജിസ്റ്ററുകളെല്ലാം ചെയ്താൽ രജിസ്റ്ററുകളെല്ലാം അപ് ടു ഡേറ്റ് ആക്കി വെക്കാൻ പറ്റും. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൊണ്ട് സേവനം ചെയ്യാമെന്ന് എഴുതി കൊടുത്ത് കയറിയവരാണെങ്കിൽ പോലും ഇഷ്ടം പോലെ ജോലിഭാരമുണ്ട്. ആ ഇഷ്ടം പോലെ ജോലിഭാരമുണ്ടെങ്കിൽ പോലും അംഗനവാടി വർക്കേഴ്സിനെ പോലെ കഴിവും, എന്താ പറയുക, ഈ അർപ്പണ മനോഭാവവും ബുദ്ധിയും എവിടെ ഏത് രീതി എടുത്തെറിഞ്ഞാലും നാല് കാലിൽ നിൽക്കുന്ന ഒരു പ്രവർത്തകരാണ് അംഗനവാടി പ്രവർത്തകർ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ കൊണ്ട് ഇതൊക്കെ നിശ്ചയമായിട്ടും ചെയ്യാൻ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കത് ഉറപ്പായിട്ടറിയാം. കാരണം എനിക്ക് ഒരുപാട് കുട്ടികളെ എനിക്കറിയാം അങ്ങനെ വൃത്തിയായിട്ട് രജിസ്റ്റേഴ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കുന്ന, അപ് ടു ഡേറ്റ് ആക്കി വെച്ചിരിക്കുന്ന, അംഗനവാടി കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോകുന്ന, ഫീഡിങ് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോകുന്ന, മീറ്റിങ്ങുകൾ കൃത്യമായിട്ട് കണ്ടക്ട് ചെയ്ത് പോകുന്ന, ഒന്നും പെൻഡിങ് ഇല്ലാതെ വെച്ചേക്കുന്ന എത്ര എത്ര ടീച്ചേഴ്സിനെ എനിക്കറിയാം. എനിക്ക് അവർക്കൊക്കെ ഞാൻ ഇപ്പോഴും ഫുൾ റെസ്പെക്റ്റ് കൊടുക്കുകയാണ്. അവരുടെ ആ ജോലിഭാരം അതിനിടയിൽ അവരുടെ അംഗൻവാടിക്ക് ഒരു കോട്ടവും വരാതെ നല്ല രീതിയിൽ അവർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അവർക്ക് ഞാൻ ഈ വേളയിൽ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വർഷാരംഭത്തിൽ തന്നെ നിങ്ങളുടെ സൂപ്പർവൈസറോട് നിങ്ങൾ പറയണം അംഗനവാടിയുടെ ഫിറ്റ്നസ് അത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് സൂപ്പർവൈസറാണ് ചെയ്യേണ്ടത്. എഞ്ചിനീയറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സഹായത്തോടെ അവരുടെ എഞ്ചിനീയറാണ് വന്ന് ഫിറ്റ്നസ് തരേണ്ടത്. നമ്മുടെ ഔദ്യോഗിക വാഹനം, ICDSൻ്റെ ഔദ്യോഗിക വാഹനം വേണമെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കാം. വിട്ടുകൊടുത്തതിന് ശേഷം ഈ ഫിറ്റ്നസ് എടുത്ത് വയ്ക്കണം. കാരണം എന്തെങ്കിലും ഒരു അപാകത വന്നാൽ നമുക്കൊരു പരിദോഷം വരരുത്. അത് ബന്ധപ്പെട്ട എഞ്ചിനീയറാണ് അത് സാക്ഷ്യപ്പെടുത്തി തരേണ്ടത്. ഈ ഒരു വർഷത്തേക്കിന് ഈ അംഗനവാടി ഇവിടെ പ്രവർത്തിക്കാൻ ഫിറ്റാണ്, സുസജ്ജമാണ്, സുരക്ഷിതമാണ് എന്നൊരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങി നിർബന്ധമായിട്ടും അത് നിങ്ങൾ വയ്ക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫിറ്റ്നസ്, ഹെൽപ്പറുടെ ഫിറ്റ്നസ്, അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷയുടെ ഒരു സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും അംഗനവാടിയിൽ വെച്ചിരിക്കണം. കാരണം ഇതൊക്കെ നമ്മുടെ സുരക്ഷയാണ്. നിങ്ങൾ ഓരോന്നും നിങ്ങൾ കേൾക്കുന്നുണ്ട്. ഇപ്പം അംഗനവാടി മേളിൽ നിന്ന് പൊഴിഞ്ഞു വീഴും. ഈ 100 വർഷം പഴക്കമുള്ള അംഗനവാടിയിലൊക്കെ ഈ കൊച്ചു മക്കളെ ഇരുത്താനായിട്ട് അതിന് ഫിറ്റ്നസ് കൊടുക്കുന്നത് ആരാണ്? നമ്മളാണോ? നമ്മുടെ അംഗനവാടി ജീവനക്കാരാണോ? അല്ലല്ലോ. അപ്പം അതിന് ഫിറ്റ്നസ് കൊടുക്കണ്ടാത്ത സാഹചര്യത്തിൽ അത് കൊടുക്കരുത്. അവിടെ കുഞ്ഞുങ്ങളെ ഇരുത്താൻ പാടില്ല. ഇതിന് ഫിറ്റ്നസ് തരത്തില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ട് വേറെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചിട്ട് വേറെ കെട്ടിടം പണിത് കൊടുക്കണം. അതിന് സ്ഥലം കണ്ടുപിടിക്കണം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. അതൊക്കെ നമ്മുടേതായിട്ടുള്ള ഉത്തരവാദിത്വം കുറവായിട്ട് സമൂഹം കാണും. അവർക്കിതൊന്നും അറിയാൻ വയ്യാത്തതാണ്. സമൂഹത്തിന് ഇത് അറിയത്തില്ല, മിക്കവാറും മാധ്യമങ്ങൾക്ക് ഇതേക്കുറിച്ച് അറിയത്തില്ല. അപ്പോഴാണ് നമുക്കിങ്ങനെ ഈ ഒരു ബാർഡനായിട്ട് നമ്മുടെ അങ്കണവാടി ജീവനക്കാരുടെ മുകളിലോട്ട് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? നമ്മുടെ ഫിറ്റ്നസ് എടുത്ത് വെക്കുക, മെഡിക്കൽ ഫിറ്റ്നസ് എടുത്ത് വെക്കുക, അതുപോലെ തന്നെ ഫുഡിൻ്റെ സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കുക, കെട്ടിടത്തിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കുക. ഇതിൻ്റെ എല്ലാം ഓരോ കോപ്പി നിങ്ങളുടെ കൈവശവും ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഓഫീസിൽ കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിലും ഇതിൻ്റെ ഒരു പകർപ്പുണ്ടായിരിക്കുന്നത് നല്ലതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അംഗനവാടികൾ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒപ്പം നമ്മുടെ മനോഭാവത്തിലും കൂടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ പലരും എന്നോട് പരാതി പറയാനിട വന്നിട്ടുണ്ട്. എൻ്റെ കമൻസിലും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളെ അഭിസംബോധന ചെയ്തത് ഇവളുമാർ അവളുമാർ ഈ രീതിയിലൊക്കെ അഭിസംബോധന ചെയ്തിട്ട് എന്തുവാ അവിടെ ചെയ്യുന്നത്, എന്തേലും ഒന്ന് സംശയം ചോദിച്ചാൽ പറഞ്ഞു പോലും തരത്തില്ല, കുട്ടികൾക്കുള്ള ഫുഡ് സമയത്തിന് കൊടുക്കുന്നില്ല, ഇത്ര മാസമായിട്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നറിയുന്നത്, ഈ സാധനങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പം ഈ രീതിയിലുള്ള കമൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും എന്നെ വിളിച്ചിട്ട് സംസാരിക്കാൻ ഇട വന്നിട്ടുണ്ട്. അപ്പം നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ആഹാരം, അതിനു വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ആഹാരം അവർക്ക് നിർബന്ധമായിട്ടും അവരുടെ ആ ക്വാണ്ടിറ്റി എത്രയാണോ അത് കൊടുത്തേക്കുക. ഒരു മാസം നമ്മളോട് പറഞ്ഞേക്കുന്ന ആദ്യത്തെ 15 ദിവസം, പിന്നത്തെ 10 ദിവസം എന്നല്ലേ. അപ്പോൾ എന്തെങ്കിലും അസൗകര്യക്കുറവ് കൊണ്ടായിരിക്കും അവർ പക്ഷെ ഒരു മാസത്തെ ഒന്നിച്ച് ചോദിക്കുന്നത്. നിങ്ങൾ കൊടുത്തേക്കുക, നിങ്ങൾ ആ ക്വാണ്ടിറ്റി എഴുതുക, അവർ കൈപ്പറ്റി ഇത്ര സാധനം കൈപ്പറ്റി എന്നുള്ള സൈൻ ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങളുടെ ഉത്തരവാദിത്വം തീർന്നില്ലേ? അപ്പോൾ കൊടുക്കാനുള്ള സാധനങ്ങൾ അവർക്ക് കൊടുത്തേക്കുക. അപ്പോൾ അത് അങ്ങനെ പല പരാതികളും കംപ്ലൈൻറ്റ് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അതൊരു ബാഡ് മാർക്കാണ്. അപ്പോൾ ആ ബാഡ് മാർക്ക് വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഈ അങ്കനവാടി ജീവനക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കുന്ന, ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ ചെറുതായിട്ടാണെങ്കിലും കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഫ്രാങ്കായിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കുട്ടികൾക്ക് അനുവദിച്ചിരിക്കുന്ന സാധനങ്ങൾ എന്താണോ അത് അവർക്ക് നൽകുക, അത് ആ ക്വാണ്ടിറ്റിയിൽ തന്നെ അവർക്ക് നൽകുക, ഇവരോട് എഴുതി സൈൻ ചെയ്ത് വാങ്ങിക്കുക. പിന്നെ ചിലവരുടെ ഒരു പരാതി വന്നിട്ടുണ്ടായിരുന്നു, ഈ അങ്കനവാടി ജീവനക്കാർ ഭക്ഷണം കൊടുക്കാതെ തന്നെ ഇവരുടെ സൈൻ ചെയ്ത് വെക്കും. ഒരിക്കലും അത് പാടില്ല, അങ്ങനെ ചെയ്തുകൂടാ. അപ്പോൾ അത് തെറ്റാണ്. അതൊക്കെ എനിക്കിങ്ങനെ കമൻറ്റിൽ വന്നതുമാണ്, പരാതി ഫോണിൽ വിളിച്ച് കിട്ടിയതുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പാടില്ല, അങ്ങനെ അവർക്ക് അർഹതപ്പെട്ടതെന്തോ അത് അവർക്ക് കൊടുത്തേക്കുക. അപ്പം നമുക്കൊരു പരാതി വരില്ല.
ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈശ്വരന്റെ പ്രതിരൂപമാണ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. കളവോ വഞ്ചനയോ ഒന്നും അറിയാൻ വയ്യാത്ത പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആ ഒരു മനോഭാവമാണ് നമുക്കും ഉണ്ടാവേണ്ടത്. അവരോട് അതേ രീതിയിൽ തന്നെ ഇടപെടുക. സംസാരം എന്താ ജനപ്രതിനിധികളോട്, അമ്മമാരോട്, രക്ഷകർത്താക്കളോട്, നിയർ ബൈ വരുന്നവരോടൊക്കെ നമ്മുടെ സംസാരം വളരെ വിനീതമായിട്ട് അവരോട് സംസാരിക്കുക. എടുത്തു ചാടി സംസാരിക്കാതിരിക്കുക. ഇനി എന്തും ആയിക്കോട്ടെ, വഴക്കായിരിക്കും നമ്മൾ ആണെങ്കിലും അത് കേൾക്കുക. കേൾക്കിട്ട് അതിനൊരു മറുപടി സംയമനം പാലിച്ചുകൊണ്ട് കൊടുക്കുക. ഈ രീതിയിലുള്ള ഒരു സമീപനം കൂടെ നമുക്കുണ്ടായാൽ നമ്മുടെ അങ്കണവാടി ബെറ്ററായിട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ആ കമൻ്റ് എല്ലാം കൂടെ ശേഖരിച്ച് ഇതുപോലെ വീഡിയോ ഇടുന്നതായിരിക്കും. Anyway, thank you for watching me.